അറുപത് രൂപയ്ക്ക് കോഴിയും കുമ്പളങ്ങയും കൂട്ടിയ ഊണും പൊരിച്ച മീനും ഓംലേറ്റ് കിട്ടുന്ന ഒരു കുഞ്ഞു സ്പോട്ട് പരിചയപ്പെടുത്താനാണ് നമ്മൾ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ വി എ ഫുഡി. അറുപത് രൂപയ്ക്ക് മൂന്ന് കൂട്ടം സൈഡ് കറികളും കോഴിയും കുമ്പളങ്ങയും രസവും സാമ്പാറും മോരും എല്ലാം അടങ്ങുന്ന നല്ലൊരു സ്പോട്ട് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് കൊണ്ടുപോകുന്നത്. ഇങ്ങനെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്പോട്ടുകൾ തപ്പി നടക്കുന്ന നമ്മുടെ ഫ്രണ്ടുകൾക്ക് ഇപ്പൊ തന്നെ ഈ വീഡിയോ സെൻഡ് ചെയ്തോ. എന്തായാലും ഇലയിട്ടു മൂന്ന് കൂട്ടം സൈഡ് കറികളും അച്ചാറും പപ്പടവും അടങ്ങുന്ന നല്ലൊരു ഊണ്. ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ തന്നെ രണ്ട് തരം അരിയുടെ ചോറും കിട്ടും. അതേപോലെ തന്നെ ഇവരുണ്ടാക്കിയ അച്ചാർ മാത്രമേ ഇവർ സെർവ് ചെയ്യാറുള്ളൂ. അപ്പോ ചിറ്റൂർ സൈഡ് വർക്കിന് പോകുന്നവർക്കൊക്കെ ഉപകാരമുള്ള വീഡിയോ ആണ്. അല്ലെങ്കിൽ ആ സൈഡ് വർക്കിന് പോകുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണേ. എന്തായാലും ആ വറുത്ത മീനിന്റെ മണം മൂക്കിലോട്ട് അടിച്ചപ്പോ അതെടുത്തൊരു കടി കടിച്ചു. അറുപത് രൂപയ്ക്ക് ഊണ് എന്നത് കഴിക്കാൻ മാത്രമല്ല, പാർസലും അറുപത് രൂപ മാത്രമാണ് ഇവർ ഈടാക്കുന്നത്. ആദ്യം തന്നെ ഞങ്ങൾ ട്രൈ ചെയ്തത് ആ കോഴിയും കുമ്പളങ്ങയും കൂട്ടിയിട്ടാണ്. മക്കളെ, കിടു ഐറ്റം, ഒരു രക്ഷയുമില്ല. പിന്നെ നമ്മുടെ രീതിയായ ആ മുട്ടയും ആ പൊരിച്ച മീൻ്റെ ഒരു തുണ്ടും സാധാ മീൻ കറിയും റൈസും എല്ലാം കൂടെ ഒന്ന് കൂട്ടി കഴിച്ചു. ഒരു കുറ്റവും പറയാനില്ല, ഒരു സ്റ്റാൻഡേർഡ് ഫുഡ്. ഇവരുടെ മൂന്നാമത്തെ കൂട്ടായ ആ പഴം പച്ചടി ഇവരുടെ സ്പെഷ്യലാണെന്നാണ് പറഞ്ഞത്. അതും ആ മോരും ചോറും കൂടെ കൂട്ടി ഒന്ന് കഴിക്കണം മക്കളെ, തകർത്തു. ഇങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്പോട്ടുകൾ തപ്പി നടക്കുന്ന നമ്മുടെ ഫ്രണ്ട്സിനെ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കണേ ഈ വീഡിയോ. നമ്മുടെ ചേച്ചിയോട് തന്നെ ഇവിടുത്തെ ഡീറ്റെയിൽസ് ചോദിച്ചറിയാം.
തന്നു.
ചേച്ചിയുടെ ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ബിന്ദു.
ഇത് എത്ര മണിക്കാ തുറങ്ങുന്നത്?
തുറക്കുന്നത് ഞങ്ങൾ അഞ്ച് മണിക്ക് തുറക്കും.
ഉം.
അഞ്ച് മണിക്ക് തുറന്നാൽ ആറ് ആറര എല്ലാ ഫുഡും ആവും. ഇഡ്ഡലി, നൂൽപുട്ട്, ആപ്പം, ചപ്പാത്തി.
ഉം. എന്താ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അതിനിടയിൽ കൂടെ സ്പെഷ്യലായിട്ട് അങ്ങനെ ആരെങ്കിലും പറഞ്ഞ ഭൂരി മസാലയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും.
പിന്നെ പാർസലിന് എത്ര ചേച്ചി?
കിച്ചടി, ചോറോ പാർസലിന് അറുപത്, ഊണ് കഴിക്കാനും അറുപത് അറുപത് തന്നെയാണ്.
അറുപത്. മീന്?
മീൻ ഓരോ ദിവസം റേറ്റിനനുസരിച്ചിട്ടായിരിക്കും അങ്ങനെ മീൻ കൊടുക്കുന്നത്.
ആ, മീൻ.
എന്നാലും ഓവർ വില ഞങ്ങൾ എടുക്കത്തില്ല.
ഓക്കെ.
ഞങ്ങൾ ആ ഒരു മീഡിയം മീഡിയം റേറ്റ് എടുക്കും.
മീഡിയം ലെവലിൽ.
ഇന്നത്തെ മീൻ വിലയുണ്ട്, വലിയ മീനുണ്ട്. അപ്പോൾ ഇന്നത്തെ അയില നാൽപ്പത് മീൻ നിങ്ങളെ കണ്ടു രൂപ ഓംലേറ്റ് പതിനഞ്ച് രൂപ.
മീഡിയം. ആ, കണ്ടു കണ്ടു. ഓംലേറ്റ്
പിന്നെ മുട്ടപ്പൊരി ഉണ്ടാക്കി കൊടുക്കും ഞാൻ.
ആ, മുട്ടപ്പരി.
മുട്ട അത് ഇരുപത് രൂപ.
ഉം, ഇരുപത്. ഇത് എത്ര മണി വരെ ഉണ്ടാവും?
മൂന്നര നാല് മണി വരെ.
മൂന്നര നാല് മണി വരെ ഉണ്ടാവും.
വൈകുന്നേരം കടയില്ല.
വൈകുന്നേരം ഇല്ല. ഉം, ഉച്ച സമയത്ത് മൂന്നര നാല് മണി വരെ വന്നാൽ എല്ലാവർക്കും ഫുഡ് ഉണ്ടാവും അല്ലേ?
എല്ലാവർക്കും ഫുഡുണ്ട്.
ഓക്കെ.
ഞങ്ങൾ രണ്ട് റൈസ് വയ്ക്കും. ഒന്ന് ഉണ്ടേരിയും വെക്കുന്നുണ്ട്, ഒരു പൊന്നിയരിയും വെക്കും.
പൊന്നിയരി രണ്ട് റൈസ് ഉണ്ടാക്കും.
രണ്ട് റൈസ്. അച്ചാറ് പറഞ്ഞാൽ ഞങ്ങൾ ഈ വാങ്ങിച്ച അച്ചാർ വേഗം കഴിക്കാൻ കൊടുക്കില്ല.
അതല്ല സു
ഞങ്ങൾ കഴിക്കാൻ അന്ന് ആ ഗണപതി നാരങ്ങ അച്ചാറ്, ചമ്മന്തി, ഇഞ്ചിപ്പുളി, ഇതാണ് ഞങ്ങളുടെ മെയിൻ അച്ചാർ.
ആ, എല്ലാം ഉണ്ടാക്കുന്ന നിങ്ങൾ. ആ, okay okay, thank you, thank you.
തക്കാളി അച്ചാറ്.
ഒരുപാട് വലിയ സൗകര്യങ്ങളൊന്നും പ്രതീക്ഷിച്ച് ഇവിടേക്ക് വരരുത്. ചെറിയ സൗകര്യത്തിൽ നല്ല ഫുഡ്, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ ധൈര്യമായി ഇങ്ങോട്ട് വരാം. കൂടെ വന്ന ദിലീപിനും വൈഫിനും ചേച്ചിക്കും എല്ലാവർക്കും ഫുഡ് നല്ലപോലെ ഇഷ്ടമായി. ഇനിയും നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോ ഇതേപോലെയുള്ള വീഡിയോസിനായി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. അപ്പൊ മക്കളെ, ആരും തന്നെ ലൊക്കേഷൻ മറക്കണ്ട. അണിക്കോട് വണ്ടിത്താവളം റൂട്ടിൽ നൂറ് മീറ്റർ മാറി തെക്കേ ഗ്രാമത്തിലാണ് നമ്മുടെ സ്പോട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് കഴിച്ചു നോക്കുക. ബായ്.